ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ മലയാളി വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ഇടുക്കിയിലെ കെ എസ് എ പ്രവർത്തകർ ഡൽഹിയിലെ കോൺഗ്രസ് വാർറൂമിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കോൾ സെന്ററുകളിൽ നിന്നും ഓരോ വോട്ടർമാരെയും നേരിട്ട് വിളിച്ചാണ് വോട്ടുകൾ ഉറപ്പാക്കുന്നത് തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ജനങ്ങളെ നേരിട്ട് മനസ്സിലാക്കിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം സൗത്ത് ഇന്ത്യൻ ഞങ്ങളുടെ ഈ ഡൽഹിയിൽ കേരളത്തിൽ നിന്നും യൂത്ത് എത്തിച്ചേർന്നിരിക്കുന്നത് കേരളത്തിൽ നിന്നും കെ പി സി പ്രസിഡന്റ് കെ സുധാകരൻജിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വാർ റൂമിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ നിന്നും വർഷങ്ങളായി ഈ ഡൽഹിയിൽ ചിലതാമസക്കാരായ മുഴുവൻ പത്തു ലക്ഷത്തോളം മലയാളി വോട്ടർമാരുണ്ട് അവരെ മുഴുവനും ഫോണിൽ കൂടി നേരിട്ട് വിളിച്ച് എലക്ഷൻ്റെ വിവരങ്ങളും സ്ഥാനാർത്ഥിയുടെ വിവരങ്ങളും മുന്നണിയുടെ വിവരങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണിയ്ക്കായി വോട്ടർ അഭ്യർത്ഥിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ മാത്രമല്ല ആം ആദ്മി പാർട്ടിയുടെയും വോട്ടുകൾ കൃത്യമായി പ്രവർത്തകർ ഉറപ്പാക്കുന്നു ഡൽഹിയിൽ പത്തു ലക്ഷത്തോളം മലയാളി വോട്ടർമാരാണുള്ളത് രാജ്യത്ത് ഭരണമാറ്റമുണ്ടാകുമെന്ന് ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുന്നുണ്ടെന്ന് ഇവർ പറയുന്നു കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി കെ എസ് യു ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ അഭിനോഷ് ഷൈലറ്റ് ടോം ജോ ജോസഫ് അഡോൺ ഷൈലറ്റ് തുടങ്ങിയവർ ഡൽഹിയിലെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ് വർഗീയ വിരുന്നൊരുക്കുന്ന ശാപമുക്തി ശുശ്രൂഷ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ സി എസ് ഐ ഗാർമെൻസ് സെൻ്റർ കട്ടപ്പന തങ്കുപ്രകാരും തോമസുകൂട്ടി പ്രകാരും ശുശ്രൂഷിക്കുന്നു സമയം രാവിലെ പത്തിനും വൈകിട്ട് ആറിനും രോഗം കടഭാരം വന്ധ്യത മദ്യപാനം കുടുംബത്തകർച്ച ഏതുമാകട്ടെ യേശുക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കും